അമേരിക്കയെയും ഇസ്രയേലിനെയും പാശ്ചാത്യ രാജ്യങ്ങളെയും എല്ലാം തന്നെ ഒരുപോലെ ഭീതിയിലാഴ്ത്തുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ശക്തി പകരാൻ കഴിയുന്ന ആയിരക്കണക്കിന് ടൺ മിസൈൽ ഇന്ധനം ഇറാൻ എന്ന രാജ്യം ചൈനയിൽ നിന്ന് വാങ്ങുന്നുണ്ടെന്ന റിപ്പോർട്ടാണ് ലോകരാജ്യങ്ങളെയെല്ലാം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ പദ്ധതി സംബന്ധിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ആണവ ഇന്ധന സമ്പുഷ്ടീകരണം നിർത്താൻ ഇറാൻ തയ്യാറായിട്ടുള്ള, നേരെ മറിച്ച് ഇത് രണ്ടാം പ്രാവശ്യമാണ് ചൈനയിൽ നിന്നും മിസൈൽ ഇന്ധനം വാങ്ങുന്നതെന്നുമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് അമേരിക്ക വലിയ രീതിയിൽ ആശങ്കയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഒരു ചൈനീസ് സ്ഥാപനത്തിന് ആയിരക്കണക്കിന് ടൺ അമോണിയം പെർക്ലോറേറ്റിന് ഇറാൻ ഓർഡർ നൽകിയിട്ടുണ്ടെന്ന തരത്തിലാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് വ്യക്തമാകുന്നത്. ഓർഡർ ചെയ്ത രാസവസ്തുവിന് എണ്ണൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, മുമ്പും ഇറാൻ ചൈനയിൽ നിന്നും ഈ രാസവസ്തു വാങ്ങിയതായി ജനുവരിയിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് വന്നിരുന്നു. അമേരിക്ക ഇറാനുമായി ആണവ സമാധാന ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഇറാൻ മിസൈൽ പദ്ധതി പുനർനിർമ്മിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടലിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ചൈനയിൽ നിന്നും വരും മാസങ്ങളിലും ഇറാനിലേക്ക് അമോണിയം പെർക്ലോറേറ്റ് കയറ്റുമതി ചെയ്യുമെന്നും റിപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ രാസവസ്തുക്കൾ മുഴുവനായും ഇറാൻ അല്ലെന്നും അതിൽ ചെറിയൊരു ഭാഗം ഹൂതികൾക്ക് നൽകാമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഹൂതികൾ ഇപ്പോൾ അമേരിക്കയുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ ഇസ്രയേലുമായി സംഘർഷത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ അമേരിക്കയും ഇറാനും ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് മുമ്പാണ് ഈ രാസവസ്തു ഓർഡർ ചെയ്തതെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ഇറാന് മുന്നിൽ അമേരിക്ക ഒരു പുതിയ ആണവ കരാർ നിർദ്ദേശം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇറാൻ അത് നിരസിച്ചതായ തരത്തിലാണ് ഇപ്പോൾ കൂടുതലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച ആണവ നയം തങ്ങളുടെ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇറാൻ അമേരിക്കയുടെ പുതിയ ആണവ നയം ഇപ്പോൾ കൂടുതലും തള്ളിയിരിക്കുന്നത്. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം തുടരണമെന്നാണ് ഇറാൻ ഉയർത്തുന്ന ആവശ്യം. പക്ഷെ അമേരിക്ക അത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനെ തുടർന്നുകൊണ്ട് ആണവ കരാറിനുള്ള ചർച്ച എങ്ങുമെത്താതെ തന്നെ പാതി വഴിയിൽ നിൽക്കുകയാണ് ശരിക്കും. ആണവ കരാറിനായുള്ള പുതിയ ഓഫർ ഇറാനുമായി പങ്കുവെക്കുകയും ചെയ്തുവെന്ന് അമേരിക്ക പറയുന്നുണ്ട്. കൂടാതെ അത് ഇറാൻ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇറാൻ ഭരണകൂടത്തിന് വിശദവും സ്വീകാര്യവുമായ ഒരു നിർദ്ദേശം അയച്ചിട്ടുണ്ടെന്നും അതുപോലെ അത് അംഗീകരിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നും ഇല്ലെങ്കിൽ പ്രസിഡന്റ് തന്നെ ആവർത്തിച്ചതുപോലെ അവർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമുള്ള തരത്തിലായിരുന്നു White House press secretary Karoline Leavitt മുന്നറിയിപ്പ് കൂടുതലും നൽകിയത്.
ഇറാന് ഒരിക്കലും ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ കഴിയില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം താനെ ഇറാൻ ഒരിക്കലും യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ശക്തമായ ഭാഷയിലാണ് പ്രതികരണം നടത്തിയതും. ഇറാനിലെ ജനങ്ങളുടെ തത്വങ്ങൾക്കും ദേശീയ താൽപ്പര്യങ്ങൾക്കും അതുപോലെ അവകാശങ്ങൾക്കും അനുസൃതമായി അമേരിക്കൻ നിർദ്ദേശത്തോട് ഇറാൻ പ്രതികരിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി വെളിപ്പെടുത്തിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ചുകൊണ്ടുള്ള അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിനിടെ കൂടിയാണ് ഇപ്പോൾ പുതിയ സംഭവ വികാസം രൂപം കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അമേരിക്ക നിർബന്ധം പിടിക്കുകയാണ്. പക്ഷേ ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണവും അതാണ്. പക്ഷേ ഇറാൻ അത് പൂർണ്ണമായും നിരസിക്കുകയാണ്. യുറേനിയം സമ്പുഷ്ടമാക്കാൻ ശ്രമിക്കുന്നതിനായി ഇറാൻ ശക്തമായി തന്നെ നിഷേധിക്കുന്നുണ്ട്. എങ്കിൽ പോലും യു എൻ അറ്റോമിക് ഏജൻസിയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത് ഇറാൻ മൂന്ന് സ്ഥലങ്ങളിൽ വെളിപ്പെടുത്താത്ത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് രഹസ്യ ആണവ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന തരത്തിലാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നമ്മുടെ ആണവ പരിപാടിയുടെ യഥാർത്ഥ താക്കോലാണ്. ശത്രുക്കൾ സമ്പുഷ്ടീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഖമേനി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യം എന്നാൽ അമേരിക്കയിൽ നിന്നും അമേരിക്കയെ പോലുള്ളവരിൽ നിന്നും പച്ചക്കൊടി പ്രതീക്ഷിക്കാതിരിക്കുക എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അമേരിക്കയുടെ ആണവ കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് നൂറ് ശതമാനം എതിരാണ് എന്നും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി ശക്തമായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഭീകരതയെയും ആയുധ വ്യാപനത്തെയും പിന്തുണയ്ക്കുന്നതിനാൽ തന്നെ ഇറാന്റെ സെൻട്രൽ ബാങ്കും ദേശീയ എണ്ണ കമ്പനിയും ഉൾപ്പെടെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായ ഡസൻ കണക്കിന് സ്ഥാപനങ്ങളെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അമേരിക്ക ഉയർത്തുന്ന പ്രധാന വാദം. അതേസമയം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ഖേദിക്കേണ്ടി വരുമെന്ന് വെളിപ്പെടുത്തി ഇറാൻ രംഗത്ത് വരികയുണ്ടായി. ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാനിയൻ മന്ത്രി അബ്ബാസ് അരാഗച്ചിയാണ് ഇക്കാര്യം പ്രധാനമായിട്ടും അറിയിച്ചിരിക്കുന്നത്. അത്തരമൊരു തെറ്റ് ഇസ്രയേൽ ചെയ്യുകയാണെങ്കിൽ ഇതിനുള്ള ഫലം ശരിക്കും ഇസ്രയേൽ അനുഭവിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് അദ്ദേഹം നൽകുകയുണ്ടായി. ഗാസയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രയേൽ പല പ്രാവശ്യം ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പാശ്ചാത്യ ലോകം ഈ ഭീഷണികളെ എല്ലാം താനെ ശക്തമായി അവഗണിക്കുകയാണ്. മാത്രമല്ല, സമാധാനപരമായി ആണവ പദ്ധതി നടപ്പിലാക്കുന്ന ഇറാനെ അവർ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നും ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊരു കക്ഷിക്കും ഉറപ്പു നൽകാൻ ടെഹ്റാൻ തയ്യാറാണെന്നും ഉന്നത നയതന്ത്രജ്ഞർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും തന്നെ മറച്ചുവെക്കാനില്ല. ഞങ്ങളുടെ ആണവ പദ്ധതിയും എല്ലാ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ വളരെയധികം സമാധാനപരമാണ്. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗത്തിലൂടെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്ത ഒരു പ്രധാന ശാസ്ത്ര നേട്ടമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ഒരിക്കലും ചെയ്യുന്നില്ല. അതേസമയം തന്നെ ഈ മേഖലയിലെ ഞങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് തന്നെ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും കഴിയുന്നതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇറാന്റെ അറുപത് ശതമാനം വരെ പരിശുദ്ധിയുള്ള യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിച്ചുകൊണ്ട് നാനൂറ്റി എട്ട് ദശാംശം ആറ് കിലോഗ്രാം വരെയായി ഉയർന്നതായും I A ഇയുടെ സമീപകാല റിപ്പോർട്ട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കൂടുതൽ സമ്പുഷ്ടമാക്കിയാൽ ഒൻപത് ആണവായുധങ്ങൾക്ക് ഇത് മതിയാകുമെന്നും യു എൻ ആണവ നിരീക്ഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്തുന്നതിനായി ഇറാൻ അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിനിടയിൽ I എയുടെ കണ്ടെത്തലുകൾ പുറത്തുവരികയുണ്ടായി. അതേസമയം തന്നെ ഇസ്രയേൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രതിരോധിക്കുന്നതിന് ഇറാൻ സുസജ്ജമാണെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും ഇറാൻ സ്ഥാപിച്ചുവെന്ന വാർത്തകളും നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നും ഇസ്രയേൽ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു.